കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് പലയിടത്തും മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, പലയിടത്തും വെള്ളം കയറി അതീവ ഗുരുതരാവസ്ഥയിലാണ്. പല വീടുകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ട് ആളുകളെ ക്യാമ്പുകളിലേക്കും മറ്റും മാറ്റുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ കേരളത്തിലുള്ളത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വലിയതുറ ഭാഗത്താണ്. നമുക്ക് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ സാധിക്കും, കടൽ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള നിലയിലാണ് ഇപ്പോൾ നിലവിൽ. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കേരള തീരത്തടക്കം എല്ലായിടത്തും കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. മാത്രമല്ല, റിമാൽ ചുഴലിക്കാറ്റിന്റെ ഒരു പ്രകമ്പനമാണ് ഈ ഒരു കാണാൻ സാധിക്കുന്നത് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിലടക്കം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കടലാക്രമണ സാധ്യത മുന്നിലുള്ളതുകൊണ്ട് മത്സ്യബന്ധനത്തിനും മറ്റും പോകരുത് എന്നുള്ള കർശനമായ വിലക്കാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ളത്. കൂടാതെ വള്ളങ്ങൾ സുരക്ഷിതമായി കെട്ടിയിട്ട് തീരത്ത് അടുപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. കാരണം അല്ലെങ്കിൽ ഇത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, വലിയ നഷ്ടം അതുവഴി മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കേരള തീരത്തടക്കം മത്സ്യബന്ധനത്തിന് പോകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. അതിനാൽ തന്നെ വലിയ രീതിയിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും മറ്റും നഷ്ടമാണ്. അവർക്ക് ഉപജീവന മാർഗമാണ് ഇത് എന്നുള്ളതറിയാം. പക്ഷേ കടൽ ഇങ്ങനെ ഒരു സ്ഥിതി തുടരുകയാണെങ്കിൽ ഇനിയും വരും ദിവസങ്ങളിലെല്ലാം തന്നെ കടലിൽ പോകരുത്, മറ്റു വിനോദസഞ്ചാരങ്ങളടക്കം ഒഴിവാക്കണം. കടലിലിറങ്ങിയുള്ള വിനോദസഞ്ചാരങ്ങൾ അതുപോലെ തന്നെ മീൻപിടുത്തത്തിനും മറ്റുമായിട്ട് കടലിൽ പോകരുത് എന്നുള്ള കർശന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ പല ജില്ലകളിലും തിരുവനന്തപുരത്തടക്കം ഓറഞ്ച് അലേർട്ടാണ്. അതിശക്തമായ മഴയാണ് നിലനിൽക്കും അല്ലെങ്കിൽ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. മീൻ പിടിച്ചുകൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഈ ഒരു മഴയില്ലാത്ത സമയത്ത് ഇവിടെ നിറയെ ആളുകളാണ് കച്ചവടത്തിനായിട്ട് എത്തുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നത്. നമുക്ക് പലതും കാണാം. ഈ ഒരു മീൻ ശേഖരിക്കുന്ന ഈ ഒരു പ്ലാസ്റ്റിക് പാത്രം എല്ലാം തന്നെ കമത്തി വെച്ചിട്ട് ഇവിടെ ഒരാളെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. അവിടെ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അത് മാറ്റി വെക്കുന്നത്. ഇതെല്ലാം തന്നെ ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം ഇവരുടെ ഏക ഒരു മാർഗം നമുക്കറിയാം, മീൻ വിൽപ്പന തന്നെയാണ്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് മീനൊന്നും ഒട്ടും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കച്ചവടം പോലും നടക്കാതെ എല്ലാം മൂടിയിട്ടിട്ട് ആ ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നോക്കാം, നമ്മുടെ പുറകിലും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തെല്ലാം തന്നെ വിൽപ്പന വലിയ രീതിയിൽ വിൽപ്പന നടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ. ഇവിടെ ഒരാൾ പോലും ഇല്ല, മീൻ വിൽക്കാനും ആരുമില്ല, മീൻ വന്ന് വാങ്ങാനും ആരുമില്ലാത്തൊരു സ്ഥിതിയിൽ ഇപ്പോൾ കിടക്കുന്നു നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെയുള്ള ഒരു കടൽപ്പാലം തകർന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും അതും കുറച്ച് ആളുകൾക്കുള്ള ഒരു ഉപജീവന മാർഗമായിരുന്നു. വലിയ രീതിയിൽ സർക്കാരിൽ വാർത്തകൾ വന്നിട്ടും ആളുകളുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടും അതിന്റെ പണിയൊന്നും ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. അത് കാരണം ഒരു കൂട്ടം ആളുകളാണ് പട്ടിണിയിലായത് അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളില്ലാതെ ഇപ്പോഴും ജീവിക്കുന്നത് എന്നാണ് നമ്മൾ ഇവരുടെ അടുത്തെല്ലാം സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് ഇപ്പോഴും മഴ, അതിശക്തമായ മഴയും കാറ്റുമാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു തിര ആഞ്ഞടിക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു ഗുരുതരമായ പ്രതിസന്ധിയാണ് ഈ ഒരു പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. കടലിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് വലിയ അളവിൽ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു തീരത്ത് അടിയുന്നത്. അപ്പോൾ ഈ ഒരു മഴ അല്ലെങ്കിൽ കടൽ തിരമാല പിന്നെ സാധാരണഗതിയിലാകുമ്പോൾ ഈ ഒരു അവസ്ഥ വളരെ ഗുരുതരമാണ്. കാരണം വലിയ രീതിയിലാണ് പ്ലാസ്റ്റിക് മാലിന്യം കടലിലുള്ള അത്രയേറെ നമ്മൾ തന്നെ തള്ളുന്ന, മനുഷ്യർ തന്നെ തള്ളുന്ന വലിയ രീതിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യം ഇത്തരത്തിൽ കടലിൽ നിന്ന് ഈ ഒരു തീരത്തേക്ക് അടിയുന്നത്. ഏതായാലും ഇതിൽ പ്രധാനമായും എല്ലാ ഭാഗത്തുള്ള ആളുകളും പ്രതിസന്ധിയിലാണ് എന്നറിയാമെങ്കിലും കൂടുതൽ ഈ ഒരു മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയിട്ടുള്ള ആളുകൾ വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല. മഴ കാരണം അവർക്ക് മറ്റു ഉപജീവന മാർഗത്തിനും ഒന്നും പോകാൻ സാധിക്കാതെ, കടലിലും മറ്റു പോകാൻ സാധിക്കാതെ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്.
ഒരു 3 വീടുണ്ടായിരുന്നു.
ഇതുവരെ
ഇത് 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 കല്ല് കിടക്കുന്നതിൻ്റെ അടുത്ത് 3 വീട്, ടെറസ്, ഇതേപോലെ ടെറസ് വീട് 3 വീടുണ്ടായിരുന്നു. ഒരു വീട് ചെറ്റക്കുടലും ഒരു വീട് ടെറസും, പിന്നെ അപ്പുറത്തൊരു ടെറസ്. ഇത് ലൈനിലെല്ലാം ടെറസ് വീടുകളായിരുന്നു. അതെല്ലാം പോയി. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമ്മുടെ ഇത് 2 ലൈനുണ്ടായിരുന്നു, 2 ലൈനും പോയി. അവർക്ക് ഫ്ലാറ്റ് കിട്ടി. ഇത് നമുക്കുള്ള ഫ്ലാറ്റിന് അവർ പറയുന്നു കിട്ടുമെന്നൊന്നും അറിയത്തില്ല. കണ്ട അവസ്ഥ കണ്ടാ, ഈ അവസ്ഥയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ പേടിയായിരിക്കുന്നു. കല്ലെല്ലാം താഴെ പോയി, അടിക്കുന്ന അടിയെല്ലാം വേണ്ട ഈ മതിലിലാണ്. അത് ഇനി നിൽക്കുമോ നിലനിൽക്കുമോ എന്ന് എനിക്ക് തന്നെ സംശയം. അന്നത്തെ അടിയെന്ന് വെച്ചാൽ അവിടെ നിന്ന് അടിച്ചു വന്നാണ് ഈ വീട് ഇത്രയും തന്ത്രമായത്. എൻ്റെ ഇതൊക്കെ പോയി. ഇവിടെ ഇരുന്ന മോട്ടർ ഇതെല്ലാം പോയതാണ്. ആ വീട് കണ്ട മതിൽ എല്ലാം അടിച്ച് തകർത്ത് കളഞ്ഞു കടൽ. കണ്ടോ കണ്ടോ അടിച്ച് കയറുന്നുണ്ടോ? ഇനിയിപ്പോൾ രാത്രി എങ്ങനെ നമ്മൾ കഴിയുമെന്നുള്ള സംശയം.
ഈ ഒരു കടൽ പ്രക്ഷുബ്ധം എത്രത്തോളം പ്രക്ഷുബ്ധമായി എന്നുള്ളത് നമ്മൾ നേരിട്ട് കാണുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ആന്റണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീടിൻ്റെ ഒരു മുകൾ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ടെറസിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും വളരെ അടുത്താണ് ഈ ഒരു തിര വന്നടിക്കുന്നത്. ഇതിന് അപ്പുറം വീടുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഇത്തരത്തിൽ തിരമാല വന്നടിച്ച് കടൽ പ്രക്ഷോഭത്തിൽ തകർന്ന് അവരൊക്കെ ഇപ്പോൾ ഇവിടുന്ന് മാറി താമസിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ കണ്ടതുപോലെ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. ആ കല്ലുകൾ ഇട്ടതുകൊണ്ടാണ് ഇത്രയും ആയിട്ട് ഇതുവരെ വെള്ളം ഇങ്ങോട്ട് കയറാത്തത്. പക്ഷേ ഏത് നിമിഷവും കടൽ ഇതുപോലെ ശക്തി ആവുകയാണെങ്കിൽ ഏത് നിമിഷവും ആ വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറും. മാത്രമല്ല ഈ വീടിൻ്റെ ഭാഗത്തൊക്കെ ഇത്തരത്തിൽ തിര അടിച്ചിട്ട് ഈ ചുമരുകളിലെല്ലാം വിള്ളൽ വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഒരുപാട് വീടുകളാണ് ഇത്തരത്തിലിപ്പോൾ ഈ ഒരു ഭീഷണി നേരിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് വീടുകളാണ് ഈ ഒരു വരിയിൽ ഇത്തരത്തിൽ വെള്ളം കയറി, ഏത് നിമിഷവും വെള്ളം കയറും. അത്തരത്തിലുള്ള ഒരു ഗുരുതരമായ സ്ഥിതിയിൽ പേടിച്ചിട്ടാണ് ഇവിടെയുള്ള ഓരോരുത്തരും ജീവിക്കുന്നത്.
കടൽ വളരെ പ്രക്ഷുബ്ധമാണ് എന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ നിലനിൽക്കുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ പലരും ഈ കടലിലിറങ്ങുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം ഭാഗത്താണ്. അപ്പോൾ കടലിലിറങ്ങിയുള്ള വിനോദസഞ്ചാരങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കണം. ഇതിനോടകം തന്നെ നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെയാണ് ഇത്രയും അപകടം നിറഞ്ഞൊരു നിലയിൽ വളരെ ഗുരുതരമായി കിടക്കുന്ന കടൽ ഗുരുതരമായി കിടക്കുന്ന ഈ ഒരു സ്ഥിതിയിൽ ഒരുപാട് ആളുകളാണ് നമുക്ക് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷേ അതിൽ കുറച്ച് പേരെങ്കിലും അത്തരത്തിൽ ഈ ഒരു അപകട സ്ഥിതിയിലും കടലിലേക്ക് ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. ഇത് വളരെ വലിയ ഒരു അപകടമാണ് ഇത്തരത്തിലൂടെ ഈ ഒരു അനാസ്ഥ മൂലം വിളിച്ചു വരുത്താനും പോകുന്നത്.